നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ഈ എം എൽ എ പൂവിട്ട് പൂജിക്കണം. കാർവാർ എം എൽ എ ദൈവത്തിന് തുല്യം. ഇവിടെയും ഉണ്ടല്ലോ നൂറ്റി നാൽപ്പത് മാന്യന്മാരായ എം എൽ എമാർ. കർണാടക സംസ്ഥാനത്തിലെ കാർവാർ മണ്ഡലത്തിൽപ്പെട്ട ഷിരൂർ എന്ന സ്ഥലത്ത് ഗംഗാവലി പുഴയിൽ മലയാളിയായ അർജുനൻ ഓടിച്ച ട്രക്ക് വീണ സംഭവം ഇന്നേക്ക് എഴുപത്തിരണ്ട് ദിവസമായിരിക്കുന്നു. വലിയ അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ ഭീകരമായ മലയിടിച്ചിൽ ട്രക്കടക്കം നിരവധി വാഹനങ്ങളും മറ്റു വസ്തുക്കളും പുഴയിലേക്ക് ഒഴുകി വീഴുകയാണ് ഉണ്ടായത്. സംഭവത്തിന് ശേഷം വലിയ തോതിലുള്ള തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും നടത്തിയെങ്കിലും തുടർച്ചയായി അനുഭവപ്പെട്ട കനത്ത മഴയിൽ ഒരു തരത്തിലുമുള്ള അനുകൂല അവസ്ഥയും ഉണ്ടായില്ല. അതിനുശേഷം അനുകൂല കാലാവസ്ഥ ഇല്ലാത്തതിന്റെ പേരിൽ തിരച്ചിലിടയ്ക്ക് നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കർണാടക സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലിന്റെ പേരിൽ ട്രക്ക് നദിയിൽ നിന്നും കണ്ടെത്തുകയും അതിന്റെ ക്യാബിനിൽ ഉണ്ടായിരുന്ന ഡ്രൈവറായ മലയാളി അർജുനന്റെ മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ മലയാളികൾ ഒന്നടങ്കം രണ്ടു മാസത്തിലധികമായി സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖമുണ്ട്. മലയാളിയല്ലാത്ത, മലയാളികളുടെ വോട്ട് വാങ്ങി ജയിക്കാത്ത കാർവാർ എം എൽ എ ആയ സതീഷ് കൃഷ്ണ എന്ന പച്ചയായ ഒരു മനുഷ്യന്റെ മുഖമായിരുന്നു അത്. മലയാളികളുടെ സ്വന്തം എന്ന് പറയാവുന്ന നൂറ്റി നാൽപ്പത് എം എൽ എമാർ നമ്മുടെ വോട്ട് വാങ്ങി ജയിച്ച് നിയമസഭയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ കാർവാർ എം എൽ എ ആയ സതീഷ് കൃഷ്ണയുടെ നൂറിലൊരു അംശം ആത്മാർത്ഥത ജനങ്ങളോട് കാണിക്കുകയാണെങ്കിൽ ഈ കേരളം എന്നേ രക്ഷപ്പെടുമായിരുന്നു. ഒരു കാര്യം നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി പറയാം. പ്രിയപ്പെട്ട Karwar M L A Shri Satish Krishna, അങ്ങയുടെ ത്യാഗത്തിന്റെയും മഹാമനസ്സിന് മുന്നിൽ ഞങ്ങൾ തലകുനിക്കുന്നു. എഴുപത്തിരണ്ട് ദിവസം മുൻപാണ് നമ്മുടെ സഹോദരനായ അർജുനൻ ഓടിച്ച ട്രക്ക് പുഴയിൽ വീണത്. ആദ്യഘട്ടത്തിൽ ഇടിഞ്ഞു വീണ മലയുടെ ഇടയിലാണ് അർജുനനെയും ട്രക്കും തിരഞ്ഞത്. ദിവസങ്ങൾ നീണ്ടുനിന്ന തെരച്ചിൽ ട്രക്കിന്റെ ഒരു സാന്നിധ്യവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞാണ് പുഴയിൽ ഒഴുകിയെത്തിയ മല പോലെ രൂപം കൊണ്ട സ്ഥലത്തേക്ക് തിരച്ചിൽ മാറ്റിയത്. എന്നാൽ രണ്ട് മൂന്ന് മല കടക്കെ കുമിഞ്ഞുകൂടിയ മണൽത്തിട്ടയിൽ അടിയിൽപ്പെട്ട ട്രക്ക് കണ്ടെത്താൻ സാഹസികമായ ശ്രമങ്ങൾ നടത്തിയെങ്കിലും പുഴയിലെ അതിശക്തമായ ഒഴുക്ക് മൂലം ഒന്നും നടത്താൻ കഴിയാത്ത സ്ഥിതി വന്നു. ഇതിനിടയിലാണ് കേരളത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് വയനാട് മുണ്ടക്കൈയിൽ ഒരു പ്രദേശം ഒന്നടങ്കം നൂറുകണക്കിന് ആൾക്കാരും ഒഴുകിപ്പോയ മഹാദുരന്തം കടന്നു വന്നത്. മുണ്ടക്കൈ ദുരന്തത്തിന് പിന്നാലെ എല്ലാവരും ഒത്തുചേർന്നപ്പോൾ ഗംഗാവലി പുഴയിലെ ട്രക്കിന്റെ കാര്യവും അർജുനന്റെ ജീവന്റെ കാര്യവും തൽക്കാലത്തേക്കെങ്കിലും എല്ലാവരും മറന്നു. അപ്പോഴും ഗംഗാവലി പുഴയിൽ ആണ്ടുപോയ അർജുനന്റെ കാര്യം മറക്കാത്ത ഒരാളുണ്ടായിരുന്നു. അതാണ് Karwar M L A Satish Krishna.
കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ അടക്കം എല്ലാവരും ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ തിരച്ചിൽ സംരംഭത്തിന് അദ്ദേഹം നീക്കങ്ങൾ നടത്തി. ബോംബെയിൽ നിന്നും മണ്ണ് മാന്തി യന്ത്രം ഗംഗാവലി പുഴയിൽ എത്തിച്ച് മണ്ണ് നീക്കം ചെയ്തു. ലോറി കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് സതീഷ് കൃഷ്ണ നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിന്നു. അങ്ങനെ ഗംഗാവലി പുഴയിലേക്ക് മണ്ണ് മാന്തി യന്ത്രം എത്തി. ഈ യന്ത്രത്തിന്റെ സഹായത്തിൽ നിരവധി മുങ്ങൽ വിദഗ്ധരുടെ പരിശ്രമവും മറ്റു പലരുടെ സാന്നിധ്യവും കൊണ്ട് ഒടുവിൽ ട്രക്കും അർജുനന്റെ മൃതദേഹ ഭാഗങ്ങളും കണ്ടെടുത്തു. എവിടെ എന്റെ മകൻ? അവനെ ജീവനോടെ കിട്ടിയില്ലെങ്കിലും അന്ത്യകർമ്മം നടത്താൻ മൃതശരീര ഭാഗമെങ്കിലും കണ്ടെത്തി തരുമോ എന്ന് കണ്ണീരൊഴുക്കി കരയുകയായിരുന്നു അർജുനന്റെ അമ്മയും മറ്റു ബന്ധുക്കളും. ഇവരുടെ ഈ വിലാപം അകലെ നിന്ന് കേൾക്കുകയായിരുന്നു കാർവാർ എം എൽ എ. അവരോട് പറഞ്ഞ വാക്കുകൾ ഓരോ മലയാളിയുടെയും മനസ്സ് അലിയിക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അർജുനൻ നിങ്ങളുടെ ആളായിരിക്കാം, പക്ഷേ അർജുനൻ എൻ്റെ കൂടെ സഹോദരനാണ്. അർജുനൻ എവിടെ എന്ന് ഉറപ്പാക്കിയല്ലാതെ ഞാനിവിടം വിടില്ല. ഗംഗാവലി പുഴയിൽ അർജന്റീന ട്രക്ക് അകപ്പെട്ട ശേഷമുള്ള എഴുപത്തിരണ്ട് ദിവസങ്ങളിൽ ഒന്നുകൂടി ഓർത്തെടുക്കണം. ദുരന്തമുണ്ടായ രണ്ടാമത്തെ നാളിൽ അവിടെ എത്തിയ Karwar M L A Satish Krishna കൂടിയായിരുന്നു. ആ മനുഷ്യൻ അവിടെ എന്തു ചെയ്യുകയായിരുന്നു എന്ന് നിമിഷം തോറും നമ്മുടെ ചാനലുകൾ നമുക്ക് കാണിച്ചു തരുന്നുമുണ്ടായിരുന്നു. ഒരു തരത്തിലും സഹിക്കുവാൻ കഴിയാത്ത അതിശക്തമായ മഴയും കൊടും തണുപ്പും, ഇതിനു പുറമെയാണ് മല ഇടിഞ്ഞു വീണതും പ്രദേശമാകെ ചെളിയായി കുമിഞ്ഞുകൂടിയത്. ഒരു മുണ്ടുടുത്ത് ഷർട്ടും ഒരു തൊപ്പിയും വെച്ച് കുട പോലും ചൂടാതെ മഴയിൽ നനഞ്ഞു നടക്കുന്ന ആ എം എൽ എ യഥാർത്ഥത്തിൽ ഒരു അത്ഭുത ജീവിയായിരുന്നു. ഒന്നോ രണ്ടോ ദിവസമല്ല, കാലാവസ്ഥ അതിദുഷ്കരമായ അന്തരീക്ഷമൊരുക്കി തുടരുമ്പോഴും മഴയും വെയിലും ഒന്നും കണക്കാക്കാതെ സതീഷ് കൃഷ്ണ ദുരന്തഭൂമിയിൽ ഓടി നടക്കുകയായിരുന്നു. എവിടെ എന്ന് നാം ചോദിക്കുന്ന അർജുനനെ കാണിച്ചു തരാൻ മാത്രമുള്ള അതീവ താല്പര്യമായിരുന്നു ആ മനുഷ്യനുണ്ടായിരുന്നത്. കേരളത്തിലെ ഭരണകൂടവും നിയമസഭാ അംഗങ്ങളും രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും കാർവാർ എം എൽ എ എന്ന സതീഷ് കൃഷ്ണയെ കണ്ടുപഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുന്നത് വരെ ജനങ്ങളെ തോളിലേറ്റുകയും ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മുന്നിൽ ഒരു അലങ്കാര വസ്തുവായി മാറുകയും ചെയ്യുന്ന പുത്തൻ ജനാധിപത്യവും പാർലമെന്ററി സംവിധാനങ്ങളും നോക്കി പഠിക്കേണ്ട ചരിത്രമാണ് സതീഷ് കൃഷ്ണ സ്വന്തം പ്രവർത്തനത്തിലൂടെ കാണിച്ചു തന്നത്. അധികാരത്തിന്റെ സോപാനങ്ങളിൽ കയറിയിരുന്നാൽ പിന്നെ പാവപ്പെട്ട ജനങ്ങൾ വെറും പുല്ലാണെന്ന് കരുതുകയും ചെയ്യുന്ന ജനപ്രതിനിധികളുള്ള നാടാണ് നമ്മുടേത്. എത്ര വിവരിച്ചാലും കാർവാർ എം എൽ എ എന്ന സതീഷ് കൃഷ്ണയുടെ മഹത്വം അവസാനിക്കില്ല. കാലാവസ്ഥയുടെ വെല്ലുവിളികളെ അവഗണിച്ചുകൊണ്ട് അർജുനനെ കണ്ടെത്താൻ നടത്തിയ പരിശ്രമങ്ങൾ ചെറുതായിരുന്നില്ല. കേരളത്തിലെ ജനപ്രതിനിധികളും ഭരണകൂടവും വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി മാറിയപ്പോൾ കർണാടക സർക്കാർ സ്വയം എല്ലാ ചെലവുകളും സ്വന്തമാക്കി ഏറ്റെടുത്തുകൊണ്ട് കാർവാറിലെ ഗംഗാവലി പുഴയിൽ തെരച്ചിലിന് വേണ്ട ഏർപ്പാടുകൾ സജ്ജമാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് കർണാടക സർക്കാരിനും നമ്മൾ നല്ല ഒരു നമസ്കാരം പറയാം. എഴുപത്തിരണ്ട് ദിവസങ്ങൾ എന്നത് തീരെ ചെറിയ സമയമല്ല. ഒരു മനുഷ്യന്റെ ഇടപെടലുകളും പ്രവർത്തനങ്ങളും അയാളുടെ സ്വഭാവ വിശേഷങ്ങളും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്ന കാലമാണിത്. കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണയെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സവിശേഷത ആ മനുഷ്യനിലുണ്ട്. കഠിനമായ കാലാവസ്ഥ അവഗണിച്ചുകൊണ്ട് തിരച്ചിൽ നടക്കുന്നതിനിടയിൽ അവിടെ പലതരത്തിലുള്ള ഭിന്നതകളും തർക്കങ്ങളുമൊക്കെ അരങ്ങേറിയിരുന്നു. സംഭവ സ്ഥലത്തേക്ക് മാധ്യമ പ്രവർത്തകരെ കടത്തിവിടാത്തതിൽ പ്രതിഷേധിക്കുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത്തരം അപസ്വരങ്ങൾ ഉയർന്നു വന്ന സ്ഥലങ്ങളിലേക്കെല്ലാം ഓടിയെത്തിക്കൊണ്ട് തികഞ്ഞ പക്വതയോടെ സമാധാനത്തോടെ അതെല്ലാം പരിഹരിക്കാനും അർജുനൻ എന്ന എൻ്റെ സഹോദരന്റെ ജീവൻ തിരിച്ചു പിടിക്കാനും അദ്ദേഹം ഓടിച്ച വണ്ടി കണ്ടെത്താനും മാത്രമല്ല, ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും സമചിത്തത്തോടെ നേരിട്ട് മുന്നോട്ട് നീങ്ങിയ ഒരു മഹാമനുഷ്യന്റെ സ്വരൂപം കൂടിയാണ് സതീഷ് കൃഷ്ണ എന്ന ആളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒടുവിൽ മരണപ്പെട്ട അർജുനന്റെ ശരീരഭാഗങ്ങൾ ഓടിച്ചിരുന്ന ട്രക്കും പുഴയിൽ നിന്നും കരയിലെത്തിയപ്പോൾ സതീഷ് കൃഷ്ണ എന്ന ജനപ്രതിനിധിയുടെ നാം കാണുന്ന മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ മനുഷ്യന്റെ മുന്നിൽ രാഷ്ട്രീയമില്ലായിരുന്നു, കൊടിയുടെ നിറമില്ലായിരുന്നു, മനുഷ്യന്റെ ജാതിയില്ലായിരുന്നു, എത്ര വോട്ടർമാർ എന്ന കണക്കുമില്ലായിരുന്നു. എന്ത് വലിയ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അർജുനൻ എന്ന എൻ്റെ സഹോദരനെ കണ്ടെത്തൽ മാത്രമാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറയാതെ പറഞ്ഞിരുന്ന യഥാർത്ഥ ജനപ്രതിനിധിയും ജനസേവകനുമാണ് Karwar M L A Satish Krishna എന്ന് പറയുന്നതിൽ മലയാളിയായ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നാവ് ഉയർത്തണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി.